സിനിമയിലും ബീഫ് ബിരിയാണിക്ക് വിലക്ക്. ഷെയ്ൻ നിഗം ചിത്രം ഹാലിന് സെൻസർ സർട്ടിഫിക്കറ്റ് നിഷേധിച്ചു. വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ നേതാവിന് സഹപ്രവർത്തകരുടെ ആക്രമണം. തലയ്ക്ക് പരിക്കേറ്റ യുവാവ് ഗുരുതരാവസ്ഥയിൽ. ചീഫ് മാർഷലിനെ മർദ്ദിച്ചു. 3 പ്രതിപക്ഷ MLA-മാർക്ക് സസ്പെൻഷൻ. എയിംസിന് ആലപ്പുഴയിൽ സ്ഥലം ഏറ്റെടുത്തത് സർക്കാർ രേഖാമൂലം അറിയിച്ചാൽ നടപടി ഉണ്ടാകുമെന്ന് സുരേഷ് ഗോപി. മലപ്പുറം വെട്ടിച്ചിറയിൽ ദേശീയപാതയ്ക്ക് സമീപത്തെ ചായക്കടയിൽ വൻ തീപിടുത്തം. ഭിന്നശേഷിക്കാരെ അവഹേളിച്ചു. PP Chittaranjan MLA-ക്കെതിരെ സ്പീക്കർക്ക് പരാതി നൽകി AP Anilkumar. നടൻ വിജയുടെ വീട്ടിലും ബോംബ് ഭീഷണി സന്ദേശം. മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുകയും പൈശാചികവൽക്കരിക്കുകയും ചെയ്യുന്നു. അസം BJPയുടെ വിദ്വേഷ വീഡിയോയ്ക്കെതിരായ ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി. ഓരോ വീട്ടിലും ഒരു സർക്കാർ ജോലി. ബീഹാർ ജനതയ്ക്ക് വമ്പൻ വാഗ്ദാനവുമായി തേജസ്വി യാദവ്. ഗസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ. 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങും.